ഗവൺമെൻറ് ജോലി ഇല്ലാത്ത ഒരു സ്ത്രീയോ ഒരു ട്രാൻസ് വുമണോ ആണോ നിങ്ങൾ? എങ്കിൽ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ എല്ലാ മാസവും ആയിരം രൂപ കിട്ടാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ ഒരു ജോലിയില്ല, ഹൗസ് വൈഫാണ് അല്ലെങ്കിൽ ഹോം മേക്കറാണ് എന്നൊക്കെ പറയുകയും എന്നാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകളും ഏറ്റവും കൂടുതൽ ജോലികൾ ചെയ്യുകയും ഒരു രൂപ പോലും വരുമാനവും കിട്ടാത്ത സ്ത്രീകളെ അവരുടെ കഷ്ടപ്പാടിനെ മാനിച്ചുകൊണ്ട് നമ്മളുടെ ഗവൺമെൻറ് അവർക്ക് എല്ലാ മാസവും ഒരായിരം രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് അപേക്ഷിക്കാനായിട്ട് നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഇത് എങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു തരികയും അങ്ങനെ ആ ആയിരം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമമാണ് ഈ വീഡിയോ. ഞാൻ ഷാൻ ഓൺ shanzon. ഇത് ചെയ്യാനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് എസ് എൽ സി ബുക്കോ ഡ്രൈവിംഗ് ലൈസൻസോ ബർത്ത് സർട്ടിഫിക്കറ്റോ അങ്ങനെ ഏതെങ്കിലും ആകാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ ഒ ടി പി ഒക്കെ വരാൻ ഒരു മൊബൈൽ നമ്പറും കൂടെ ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് ഗൂഗിളിലോ ക്രോമിലോ കയറിയിട്ട് ദാ KSmart എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കുറച്ച് വെബ്സൈറ്റുകൾ വരും. അതിൽ ദാ ഈ കാണുന്ന K smart dot L S G Kerala dot G O V dot in എന്ന് കാണുന്ന ഈ വെബ്സൈറ്റ്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ദാ ഇങ്ങനൊരു വെബ്സൈറ്റ് ഓപ്പണായി വരും. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ആയിരം രൂപയുടെ പ്രതിമാസ ധനസഹായം എന്ന് പറഞ്ഞ് അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ കാണാൻ പറ്റും. അതിൽ ദാ വലത് സൈഡിൽ കാണുന്ന അപ്ലൈ ലോഗിൻ സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ദാ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളെപ്പോഴെങ്കിലും കെ സ്മാർട്ടിൽ നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകളുടെ ആവശ്യത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ലോഗിൻ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ് കൊടുത്ത് നമുക്കിതിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിലും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്നുള്ളത് കൊടുത്തു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ഇതാ ഇതുപോലൊരു മെസ്സേജ് വരും, K smart alert no user exist in our records എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദാ തൊട്ട് താഴെ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഈ സ്ക്രീനിൽ മൊബൈൽ നമ്പർ എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് O T P send successfully എന്നവിടെ കാണിക്കും. ആ ഒ ടി പി മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന വേരിഫൈ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ വേരിഫൈഡ് എന്ന് പറഞ്ഞ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. അതിൻ്റെ ഒപ്പം തന്നെ thank you for signing up എന്ന് പറഞ്ഞ് ദാ ഇങ്ങനൊരു മെസ്സേജ് കൂടി വരും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്റ്റാർട്ട് കെ വൈ സി എന്നും പറഞ്ഞ് കിടക്കുന്ന കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെ ഒരു സ്ക്രീൻ വരികയും അവിടെ നമ്മളൊരു ഡിക്ലറേഷൻ കൊടുക്കുകയാണ്. അത് ഇവിടെ ഒരു ടിക്ക് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ ഈ മുകളിൽ ആധാർ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമ്മുടെ മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മൾ ദാ ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന വെരിഫൈ എന്നുള്ളതിൽ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് നമ്മളുടെ ഫോട്ടോയൊക്കെ ആയിട്ട് നമ്മളുടെ ആധാർ കാർഡിലെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും നമ്മളുടെ പേരും ഒക്കെ വന്ന് Aadhaar O T P successfully verified എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇതാ ഇതുപോലെ വരും. അതിൽ തൊട്ട് താഴെ കാണുന്ന കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ K Y C verification success എന്ന് കാണിക്കും. അതിൻ്റെ തൊട്ട് താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് കിടക്കുന്ന കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ഇതിലേക്കുള്ള ലോഗിൻ എന്ന് പറയുന്ന ആദ്യ ഘട്ടം കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ലോഗിൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ചെയ്യേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി തൊട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്ന പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക, my applications, new applications എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ KSmart എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും നമ്മുടെ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ ദാ ഈ സ്ക്രീനിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇങ്ങനെ കാണുന്നതിൽ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ദാ മുകളിൽ കാണുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു പേജ് വരും. ഈ പേജിൽ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഫ് മിനിസ്റ്റേഴ്സ് Sthree Suraksha scheme എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനൊരു പേജിലേക്ക് പോകും. അതിലും ദാ വീണ്ടും ആ ഒരു ഫോട്ടോയുടെ താഴെയായിട്ട് ചീഫ് മിനിസ്റ്റേഴ്സ് Sthree Suraksha scheme എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ നമ്മളതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് വന്നു. അതിൽ ആദ്യമായി കൊടുത്തിരിക്കുന്നത് ആധാർ ഡീറ്റെയിൽസ് എന്നാണ്. അപ്പോൾ അതിൽ ലോക്കൽ ബോഡി ഡീറ്റെയിൽസ് എന്നാണ് അതിൽ ആദ്യം കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഡിസ്ട്രിക്റ്റ്, നമ്മളുടെ ജില്ല ഏതാണെന്ന് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിസ്റ്റ് വരും എല്ലാ ജില്ലകളുടെയും. അതിൽ നിന്ന് നമ്മളുടെ ജില്ല സെലക്ട് ചെയ്യുക. അടുത്തത് ലോക്കൽ ബോഡി ടൈപ്പാണ്. അതായത് മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷനാണോ അതോ പഞ്ചായത്താണോ. അപ്പോൾ നമ്മളുടെ ഏതാണോ പഞ്ചായത്താണെങ്കിൽ അതിൽ പഞ്ചായത്ത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നമ്മളുടെ ലോക്കൽ ബോഡിയുടെ പേര്, അതായത് നമ്മൾ പഞ്ചായത്താണെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിൻ്റെ പേരാണ് അതിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരു നീണ്ട ലിസ്റ്റ് വരും. നമ്മൾ കൊടുത്തിരിക്കുന്ന ജില്ലയിലെ എല്ലാ പഞ്ചായത്തിൻ്റെയും കൂടി പേരായിരിക്കും വരുന്നത്. പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്താണെങ്കിൽ കണ്ടുപിടിക്കാൻ കുറച്ച് പാട് വരും. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്താണെങ്കിൽ നമ്മൾ അതിൻ്റെ ലിസ്റ്റിൽ നിന്നും നമ്മളുടെ പഞ്ചായത്തിൻ്റെ പേര്, അത് ആൽഫബറ്റിക് ഓർഡറിലാണ്, എ മുതലാണ് കൊടുത്തിരിക്കുന്നത്, എ ബി സി ഡി ആ ഓർഡറിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് നമ്മളുടെ പഞ്ചായത്തിൻ്റെ പേര് കണ്ടെത്തിയിട്ട് അത് സെലക്ട് ചെയ്യുക. അങ്ങനെ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെ വാർഡ് നമ്പർ ചോദിച്ചിട്ടുണ്ടാവും. അവിടെയും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളുടെയും നമ്പറും അതിൻ്റെ പേരും കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മളുടെ പഞ്ചായത്തിൻ്റെ വാർഡിനെ സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോഴേക്കും ആധാർ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പേജ് വരും. ഇതിൽ ആധാർ നമ്പർ ഇവിടെ കൊടുത്തതിന് ശേഷം വലത് സൈഡിൽ നെയിം ഇൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നിടത്ത് ആധാറിലെ പേര് അതുപോലെ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊന്നും വരാതെ അതേ രൂപത്തിൽ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലത് സൈഡിൽ കാണുന്ന ആ വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇങ്ങനൊരു ആധാർ കൺസെൻറ്റ് എന്ന് പറഞ്ഞ് വരും. അതിൽ തൊട്ട് താഴെ കാണുന്ന I agree എന്നുള്ളതിലൊന്ന് ടിക്ക് ചെയ്തതിന് ശേഷം ആക്സെപ്റ്റ് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ആധാർ വാലിഡേറ്റഡ് എന്നും പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരികയും നമ്മുടെ റേഷൻ കാർഡ്, നമ്മളുടെ പേര്, നമ്മുടെ വയസ്സ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കുറച്ചും കൂടി കുറേ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാൻ പറ്റും. അതിൽ ഫീമെയിലാന്ന് കൊടുത്തിട്ടുണ്ട്. കുറേ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും. പക്ഷേ അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിരിക്കുന്നത് മിക്കപ്പോഴും തെറ്റായിരിക്കും. അവിടെ ആ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു കലണ്ടർ വരും. ആ കലണ്ടറിൽ നമ്മളുടെ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതുപോലെ കെയർ ഓഫ് എന്ന് പറഞ്ഞ് തൊട്ട് താഴെ കാണാൻ പറ്റും. അതിൽ നമ്മൾ കെയർ ഓഫ് കൊടുത്തതിന് ശേഷം വൈഫ് ഓഫ് എന്നും പറഞ്ഞ് അല്ലെങ്കിൽ ഡോട്ടർ ഓഫ് എന്ന് പറഞ്ഞ് നമുക്ക് അച്ഛൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ പേര് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട് അവിടെ. അങ്ങനെ കെയർ ഓഫ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മളുടെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കാനുള്ളത്. അതായത് ഹൗസ് നമ്പർ, നമ്മുടെ വീടിൻ്റെ നമ്പർ കൊടുക്കണം. അതുപോലെ വീടിൻ്റെ പേര്, വീട്ടുപേര് കൊടുക്കണം. വീട്ടുപേര് നമ്മൾ ആദ്യം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം താഴത്തെ കോളത്തിൽ malayalam ത്തിൽ കൊടുക്കണം. അതുപോലെ സ്ഥലപ്പേര് രണ്ട് രീതിയിൽ കൊടുക്കാറുണ്ട്. നമ്മുടെ അടുത്തുള്ളൊരു ലോക്കൽ സ്ഥലപ്പേര്, അതായത് നമ്മുടെ വീടിനടുത്തുള്ളൊരു ചെറിയ സ്ഥലപ്പേര് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ചും കൂടി അറിയപ്പെടുന്നൊരു സ്ഥലപ്പേരുണ്ടാവുമല്ലോ, കുറച്ചുകൂടി ഒരു വലിയ ടൗൺ, അപ്പോൾ അതും കൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് രണ്ടും കൊടുക്കുമ്പോഴും ആദ്യം ഇംഗ്ലീഷിലും രണ്ടാമത്തെ കോളത്തിൽ malayalam ത്തിലുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ പോസ്റ്റ് ഓഫീസ് കൊടുക്കണം. പോസ്റ്റ് ഓഫീസ് കൊടുത്തതിന് ശേഷം പിൻകോഡ് കൊടുക്കണം. അപ്പോൾ നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിലെ തന്നെ ഒരു പിൻകോഡ് ആയിരിക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. പിൻകോഡ് നമ്മൾ താമസിക്കുന്ന ഇപ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് പഞ്ചായത്തിൻ്റെ അതിരിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പിൻ വേറൊരു പഞ്ചായത്തിൻ്റെ അണ്ടറിൽ വരുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ കൺഫ്യൂഷൻസ് വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ വരുന്നൊരു പിൻകോഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം തെറ്റുകളില്ലാതെ കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോഴേക്കും ഇനി നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത്. അതിൽ ബാങ്കിൻ്റെ നെയിം, ആ ബാങ്ക് നെയിം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും എല്ലാ ബാങ്കുകളുടെയും പേര് വരും. അതിൽ നിന്ന് നമ്മളുടെ ബാങ്ക് ഏതാണോ, കാത്തലിക് സിറിയൻ ബാങ്കാണോ, എസ് ബി ഐ ആണോ, ഫെഡറൽ ബാങ്കാണോ, ഏതാണോ ലിസ്റ്റിൽ നിന്ന് ബാങ്കിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ ബ്രാഞ്ച് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളുടെ ബ്രാഞ്ചിൻ്റെ പേര് കറക്റ്റായിട്ട് ഏത് സ്ഥലമാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ താഴെ I F S C കോഡെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ അതിൻ്റെ താഴെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം റീ എന്റർ അക്കൗണ്ട് നമ്പർ എന്ന് പറയും. അപ്പോൾ അവിടെ വീണ്ടും ഒന്നുകൂടി അക്കൗണ്ട് നമ്പർ തെറ്റില്ലാതെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഈ പേജിലേക്കാണ് വരിക. ഇവിടെ നമുക്ക് രണ്ട് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിലൊന്നാമത്തത് നമ്മളുടെ വയസ്സ് തെളിയിക്കുന്നതാണ്. കാരണം ഇത് മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്കുള്ളതാണ്. അപ്പോൾ ആ പ്രായം തെളിയിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഇവിടെ കൊടുക്കാനുള്ളത്. അത് നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാം, എസ് എൽ സി ബുക്ക് കൊടുക്കാം, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം. അങ്ങനെ മൂന്നാലഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിൽ ഈ കോളത്തിൽ, അതായത് document to be presented to prove age എന്നുള്ളതിൽ ആ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ്സിൻ്റെയൊക്കെ പേര് കാണിക്കും. അതിൽ നമ്മൾ ഏതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫോണിലെ ഗ്യാലറി ഓപ്പൺ ആവും. അതിൽ എവിടെയാണോ നമ്മുടെ ഫയൽസ് ഫയൽ കിടക്കുന്നത് അതിൽ നിന്ന് ആ ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡോക്യുമെൻ്റ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞതാ ഇതുപോലെ കാണാൻ പറ്റും. ഇനി അതിൻ്റെ തൊട്ട് താഴെ നമ്മളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് അടുത്ത ഡോക്യുമെൻ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്യുക. രണ്ട് എം ബിയിൽ താഴെയുള്ളൊരു ഫോട്ടോ ആയിരിക്കണം. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അവിടെയും ഇതുപോലെ തന്നെ അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അങ്ങനെ നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് വരും. അത് എലിജിബിലിറ്റി പേജാണ്. ഇവിടെ കുറേ ചോദ്യങ്ങളുണ്ട്. നമ്മളിതിന് എലിജിബിൾ ആണോ, നിങ്ങൾ വേറെ ഏതെങ്കിലും പെൻഷൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ചോദ്യങ്ങളെല്ലാം യെസ് അല്ലെങ്കിൽ നോ എന്ന് കൊടുത്താൽ മതി. പക്ഷേ അത് തെറ്റില്ലാണ്ട് കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ആദ്യമെല്ലാം മിക്കതും നോ കൊടുക്കേണ്ട ആൻസറുകളാണ്. അപ്പോൾ അതിനെല്ലാം നോ കൊടുത്തു കഴിയുമ്പോഴേക്കും തൊട്ട് താഴെ നിങ്ങൾ കേരളത്തിൽ സ്ഥിര താമസമുള്ള ആളാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തെ യെസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയും കണ്ടും യെസും നോയും കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മളിതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുവാണ്. ഇവിടെ ഒരു സാക്ഷ്യപത്രമാണ് വരിക. അതായത് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം കറക്റ്റാണെന്നും ഇതിൽ എന്തെങ്കിലും തെറ്റായ വിവരങ്ങൾ കൊടുത്തിട്ട് ഞാൻ ഈ പൈസ കൈപ്പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് ശതമാനം പലിശയും നമ്മൾ കൈപ്പറ്റിയ തുകയും തിരികെ ഈടാക്കുന്നതിന് എനിക്ക് സമ്മതമാണെന്ന് ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു എന്നും പറഞ്ഞ് നമ്മളിവിടെ ഒരു സമ്മതപത്രം കൊടുക്കുകയാണ്. അതിനായിട്ട് തൊട്ട് താഴെ കാണുന്ന I agree എന്നുള്ളതിലൊന്ന് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കുമ്പോഴേക്കും അവിടെ നമുക്കൊരു ഒ ടി പി വെരിഫിക്കേഷൻ വരും. അവിടെ നമ്മൾ വീണ്ടും ഗെറ്റ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോഴേക്കും അക്നോളജ്മെൻറ്റ് എന്ന് പറഞ്ഞതാ ഇങ്ങനെ വരും. ഇതിൽ ഒരു ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഈ നമ്പർ ഇതിൻ്റെ അകത്തൊന്ന് എഴുതി വെക്കുകയോ ചെയ്യുക. കാരണം നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ സ്റ്റേറ്റസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ നമ്പർ ആവശ്യമാണ്. ഇതൊന്ന് ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മൾ കെ സ്മാർട്ടിൻ്റെ ആദ്യത്തെ പേജിലേക്ക് പോകും. അതിൽ ദാ ഈ കാണുന്ന my application എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റേറ്റസ് ദാ ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എല്ലാവരും ചെയ്തു നോക്കുക, തെറ്റുകളില്ലാതെ. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്നതും പറ്റുന്ന അത്രയും ഞാൻ സഹായിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആയിരം രൂപ വെച്ച് മാസം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മാർച്ച് മാസത്തിൽ ഇതിൻ്റെ ആദ്യം ഇത് കൊടുക്കുമെന്നാണ്. ആ കൊടുക്കുന്ന സമയത്ത് ജനുവരി മാസം തൊട്ടുള്ളത് ഒരുമിച്ച് മൂന്ന് മാസത്തെ കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പൈസ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ പുറകെ വരുന്നുണ്ട്. അതിനായിട്ട് ഈ ചാനലിൻ്റെ കൂടെ ഒന്നുണ്ടായേക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം shanzon. ഞാൻ ഷാൻ.